ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങളുടെ കയ്യിൽ പണം ഇല്ലാത്തൊരു പ്രശ്നമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണുക. ഒരു മുടക്കുമുതലില്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു സോളാർ സ്വന്തമാക്കുവാനായിട്ട് ഒരു സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കോടി വീടുകളിലേക്ക് സോളാർ എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതിയെപ്പറ്റി ഇതിനോടകത്ത് നിങ്ങൾ അറിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ആർക്കെങ്കിലും അതിൻ്റെ സ്കീമിനെ പറ്റി അറിയാത്തതായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി വിശദമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് പോയിട്ട് നിങ്ങൾ കാണുക. ഈ ഒരു സ്കീമിൽ തന്നെ പണം ഇല്ല എങ്കിലും നിങ്ങൾക്ക് സോളാർ വെക്കുവാനായിട്ട് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സോളാർ പദ്ധതിയിൽ ബാങ്കുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ബാങ്കുകൾ നൽകുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്കീമിൽ വന്നിരിക്കുന്നത്. ഇതിനായി നിങ്ങൾക്ക് ആകെ വേണ്ടത് ആധാർ കാർഡ്, പാൻ കാർഡ്, MNRE സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വെണ്ടറെ സെലക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. വളരെ എളുപ്പത്തിൽ ഈ ലോൺ എങ്ങനെ ലഭിക്കും, ഇതെങ്ങനെയാണ് നിങ്ങൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ ബാക്കി ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഒരു ആവശ്യത്തിലേക്ക് ബാങ്കുകൾ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ മുതൽ മുകളിലേക്കാണ് ലോൺ തരുന്നത്. നിങ്ങൾ വെക്കുന്ന യൂണിറ്റിൻ്റെ ആനുപാതികമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ പണം ലഭിക്കുന്നത്. നിങ്ങൾ മാസം തോറും അടയ്ക്കുന്ന ഇലക്ട്രിസിറ്റി ബില്ലിനേക്കാൾ കുറഞ്ഞ ഒരു തുക അടച്ച് നിങ്ങൾക്കിത് സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ഉദാഹരണത്തിനായിട്ട് നിങ്ങളൊരു 3 കിലോ വാട്ടിൻ്റെ സോളാറിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം വെക്കുന്നു എന്ന് കരുതുക. അങ്ങനെ നിങ്ങൾ 300 യൂണിറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ KSEBയിൽ 8 രൂപ 50 പൈസയുടെ താരിഫിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ 300 യൂണിറ്റിന് നിങ്ങൾ മുടക്കേണ്ടതായിട്ടുള്ളത് 2550 രൂപയാണ് മുടക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ നിങ്ങൾ 3 കിലോ വാട്ടിനായിട്ട് ഒരു 2 ലക്ഷം രൂപ ലോൺ ബാങ്കിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ 10 വർഷ കാലാവധിയിലേക്ക് 2322 രൂപ മാത്രമാണ് മാസം തോറും നിങ്ങൾക്ക് തിരിച്ചടവ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇലക്ട്രിസിറ്റി ബില്ലിനേക്കാൾ കുറഞ്ഞ ഒരു തുക മാത്രം അടച്ച് നിങ്ങൾക്കിത് സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു ലാഭം കൂടി നിങ്ങൾക്കുണ്ട്. 78,000 രൂപ സബ്സിഡി കിട്ടുന്നത് നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്കാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 10 വർഷത്തിന് മുമ്പായിട്ട് തന്നെ ഈ ലോണുകളെല്ലാം ക്ലോസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതുമാണ്. അങ്ങനെ നിങ്ങൾക്ക് കാര്യമായ ഒരു മുടക്കുമുതലില്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു സോളാർ വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ഇനി എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ പ്രൊസീജിയറുകൾ ചെയ്യുന്നതെന്നുള്ളതാണ് ഇനി നമ്മൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അത് നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നത് കാണിച്ചത്.
നമുക്ക് ബാങ്ക് ലോൺ ലഭിക്കുന്നതിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ആധാർ കാർഡ്, പാൻ കാർഡ്, അതോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു വെൻഡറെ കൂടി നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. അതിനെപ്പറ്റി ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം പോകുന്നത് pmsuryaghar.gov.in എന്നുള്ള സൈറ്റിലാണ്. ഇത് നമ്മൾ MNREയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സൈറ്റ് തന്നെയാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോവാം. pmsuryaghar.gov.in എന്ന സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഏറെ കാര്യങ്ങളുണ്ടാവും. അവിടെ ഫൈനാൻസിങ് ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കാണാം. ആ ഫൈനാൻസിങ് ഓപ്ഷൻ നമ്മൾ അടിച്ചു കഴിയുമ്പോൾ ഒരു സൈഡിലായിട്ട് ബാങ്കുകളുടെ ലിസ്റ്റെല്ലാം വരും. ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, താഴോട്ട് നമ്മൾ നോക്കിയാൽ Canara Bank, Union Bank of India, Punjab National Bank തുടങ്ങിയ ബാങ്കുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് പ്രൊഡക്റ്റുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. പ്രൊഡക്റ്റ് 1, പ്രൊഡക്റ്റ് 2 എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളാണ് കാണാവുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ പ്രൊഡക്റ്റ് 1 ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ അവിടെ 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിന് വരെ നൽകുന്ന ലോണാണ്. അവിടെ നമുക്ക് ലഭിക്കുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. 120 മാസം, അതായത് 10 വർഷമാണ് നമുക്ക് തിരിച്ചടവിനായിട്ട് കാലാവധി കിട്ടുന്നത്. 7% മാത്രമേ നമുക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ആകത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ പ്രോസസ്സിംഗ് ഫീസായിട്ട് ചാർജ് ഒന്നും തന്നെ ചെയ്യത്തില്ല. പക്ഷേ 10% എമൗണ്ട് നമ്മൾ ഇതിലേക്ക് മുടക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 3 മുതൽ 10 കിലോ വാട്ട് വരെ വെക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ നമുക്ക് മാക്സിമം ലഭിക്കുന്നത് 6 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അവിടെ നമുക്ക് 120 മാസത്തെ തന്നെ തിരിച്ചടവ് ടൈം കിട്ടും, അതായത് 10 വർഷം കിട്ടും. ഇവിടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടിയ ഇൻട്രസ്റ്റ് 10.15%. ഹോം ലോൺ ഉള്ളവർക്കൊക്കെ 9.15% കിട്ടും. നമുക്കിവിടെ ഇഷ്ടമുള്ള ബാങ്കിനെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. ഞാനിപ്പം പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ കൂടെ എടുത്ത് കാണിക്കാം. അപ്പം PNB നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒന്നാമത്തെ പ്രോഡക്റ്റ് എടുക്കുന്ന സമയത്ത് ഏകദേശം നമ്മൾ ആദ്യം കണ്ട ഭാഗത്തോട് ഏതാണ്ട് ഈക്വലാണ്. അവിടെ പക്ഷേ ഒരു കണ്ടീഷൻ അവർ പറയുന്ന 1 കിലോ വാട്ടിന് 50,000 രൂപ മുതൽ 70,000 രൂപ വരെ ആണ് നൽകുന്നതെന്നാണ്. അപ്പം ഏകദേശം 3 കിലോ വാട്ട് വെക്കുന്നവർക്ക് 2 ലക്ഷം രൂപ തന്നെ നമുക്ക് എമൗണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് റേറ്റ് 7% തന്നെയാണ് ഇവിടെയും. പ്രോസസ്സിംഗ് ഫീസ് ഒന്നും ഇല്ല. നമ്മൾ പ്രൊഡക്റ്റ് 2 എടുക്കുന്ന സമയത്ത് അവിടെയും കാര്യമായ പ്രൊഡക്റ്റിൻ്റെ വ്യത്യാസമില്ല. 6 ലക്ഷം രൂപ വരെയാണ് മാക്സിമം നമുക്ക് എമൗണ്ട് കിട്ടുന്നത്, 120 മാസത്തെയാണ്. പക്ഷേ ഇവിടെ അവർ സിബിലിൻ്റെ കുറച്ച് റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 800-ന് മുകളിലേക്കാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ്. 750 മുതൽ 799 വരെ ഒരു ഇൻട്രസ്റ്റും 680 മുതൽ 749 വരെ മറ്റൊരു ഇൻട്രസ്റ്റുമാണ് ലഭിക്കുന്നത്. പിന്നെ ഏറ്റവും താഴെയായിട്ട് അതത് ബാങ്കിൻ്റെ നോഡൽ ഓഫീസർമാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഏതൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണമെങ്കിലും അതത് ബാങ്കിൻ്റെ ബ്രാഞ്ചുമായിട്ട് ഒന്ന് സംസാരിച്ചതിന് ശേഷം നമ്മൾ ലോണിന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ ഈ സൈറ്റിൽ തന്നെ ലോഗിൻ എന്ന ഭാഗത്തേക്ക് പോകുന്നു. ലോഗിൻ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ KSEB register ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്. ഇത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിനുശേഷം നമ്മൾ അവിടെ ക്യാച്ച് അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്യാനായിട്ട് നെക്സ്റ്റ് അടിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മൊബൈലിൽ OTP ലഭിക്കുന്നതാണ്. ആ OTP അടിച്ചിട്ട് നമ്മൾ ലോഗിൻ കൊടുക്കണം. അങ്ങനെ ലോഗിൻ കൊടുക്കുമ്പം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും ഏറ്റവും മുകളിലായിട്ട് കുറേ അധികം കാര്യങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഫിനിഷ് ആയതായതുകൊണ്ടാണ് ഇത്തരത്തിലെല്ലാം ടിക്ക് കാണിക്കുന്നത്. രജിസ്റ്റേർഡ് വെണ്ടറെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കയറി കഴിയുന്ന സമയത്ത് registered vendor in my discom എന്ന് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വെൻഡേഴ്സിൻ്റെ എല്ലാം പേരും ഡീറ്റെയിൽസും വരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഏത് വെണ്ടറെയാണോ സെലക്ട് ചെയ്യുന്നത് ആ വെണ്ടറെ നമ്മൾ ആ സെർച്ച് പേര് കൊടുക്കുക.
ആ സമയത്ത് നമുക്ക് ആ വെണ്ടറെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വരും. ഞാനിവിടെ വിക്ടോറിയ ഇൻഡസ്ട്രീസ് എന്നാണ് സെർച്ച് ചെയ്യുന്നത്. നമ്മളിവിടെ വിക്ടോറിയ ഇൻഡസ്ട്രീസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിക്ടോറിയ ഇൻഡസ്ട്രീസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെണ്ടറെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാങ്ക് ലോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നു. അവിടെ ബാങ്ക് ലോണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ "Do you wish to avail bank loan? Yes or no" കൊടുക്കുന്നുണ്ട്. അതിന് താഴെയായിട്ട് "Click here to connect with Jan Samarth portal" എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജൻ സമൃദ്ധ് പോർട്ടൽ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലോൺ സംബന്ധിച്ചിട്ടുള്ള ഒരു പോർട്ടലാണ്. അവിടേക്ക് നമുക്ക് ഡയറക്റ്റ് ആക്സസ് MNRE പോർട്ടലിൽ നിന്ന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് ജൻസമൃദ്ധ് പോർട്ടലിലേക്ക് ചെല്ലേണ്ടതാണ്. ഇവിടെ നമ്മൾ ജൻസമൃദ്ധ് പോർട്ടലിലേക്ക് ചെല്ലുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് റിന്യൂവബിൾ എനർജി എന്നൊരു ഭാഗം കാണാം. റിന്യൂവബിൾ എനർജി നമ്മൾ ക്ലിക്ക് ചെയ്യാം. റിന്യൂവബിൾ എനർജി എന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് roof top solar installation financing solar എന്ന് കാണും. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള അപ്ലൈ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആധാർ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ക്രോൾ ചെയ്ത് ആ താഴേക്ക്, ഏറ്റവും താഴെ ചെല്ലുന്ന സമയത്ത് നെക്സ്റ്റ് ബട്ടൺ ഉണ്ടാവും. നെക്സ്റ്റ് ബട്ടണിലേക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ solar roof top application ID enter ചെയ്യേണ്ടതാണ്. അത് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, അതായത് PM Surya Ghar എന്ന് പറയുന്ന സൈറ്റ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ID ആണ്. അതിനുശേഷം നമ്മൾ ഡിസ്കോം കൺസ്യൂമർ ID, അതായത് നമ്മളുടെ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്ന കൺസ്യൂമർ നമ്പറാണ് അവിടെ കൊടുക്കുന്നത്. നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മൾ പ്രൊസീഡ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴത്തെ ബോക്സ് നമ്മൾ ടിക്ക് ചെയ്യുക. നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു OTP കൊടുക്കാനുണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക്, അതായത് ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ആ OTP നമ്മൾ കൊടുത്തു കഴിയുമ്പം നമ്മുടെ ആധാർ കാർഡ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിനുശേഷം പാൻ ഉണ്ടെങ്കിൽ നമ്മൾ യെസ് കൊടുത്തതിന് ശേഷം പാൻ്റെ ഡീറ്റെയിൽസ് നൽകുക. പാൻ കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ വരുന്നതാണ്. അതിനുശേഷം നമ്മൾ പ്രൊജക്റ്റ് ടൈപ്പ് ഉണ്ട്, റെസിഡൻഷ്യൽ കൊടുക്കുന്നു. എത്ര രൂപയാണ് ലോൺ എമൗണ്ട് വേണ്ടതെന്നുണ്ട്, എത്ര കിലോ വാട്ട് കപ്പാസിറ്റി ആണെന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആപ്ലിക്കൻ്റെ ഡീറ്റെയിൽസ്, പേരും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ബാക്കിയുള്ള ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ address, state, district, sub district, landmark, village തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ബന്ധമില്ല. പിന്നെ നമ്മുടെ ഹൗസ് ഓണർഷിപ്പും ഹോം ലോൺ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹൗസ് ഓണർഷിപ്പിന് കൊടുക്കുന്നുണ്ട്, യെസ് ഓർ നോ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അത് എടുത്തിട്ടുള്ളവർ യെസ് കൊടുക്കുക, എടുത്തിട്ടില്ലാത്തവർ നോ കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അത്തരമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതിനായിട്ട് നമ്മൾ അക്കൗണ്ടിൻ്റെ number, details, bank detail, IFSC code തുടങ്ങിയവയൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്.
അത് കൊടുത്തു കഴിയുമ്പോൾ നിലവിലുള്ള ലോണിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ സ്ക്രീനിൽ തന്നെ വരുന്നതാണ്. ഇതിൽ ചില ക്ലോസ് ചെയ്ത ലോണുകളുമൊക്കെ ചിലപ്പോൾ കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഓവർ ഡ്യൂസ് ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഓവർ ഡ്യൂസ് ഇല്ല എങ്കിൽ അവിടെ 0 എന്ന് എൻ്റർ ചെയ്ത് പ്രൊസീഡ് ചെയ്താൽ മതിയാവും. ഇതൊന്നും അല്ലാത്ത ഏതെങ്കിലും ലോണുകളുണ്ടെങ്കിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. പ്രൊസീഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ മറ്റ് അതർ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് കൺഗ്രാലേഷൻ എന്നുള്ള ഒരു ഇത് തെളിഞ്ഞു വരുന്നതാണ്. നമുക്കിവിടെ നമുക്കിഷ്ടമുള്ള ബാങ്കിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ബാങ്കിനെ സെലക്ട് ചെയ്തതിന് ശേഷം വെൻഡറെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ വെൻഡറെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആറോ ഏഴോ കമ്പനികളുടെ പേര് മാത്രമേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നുള്ളൂ. അത് MNRE തിരുത്തുന്നതാണ്. എല്ലാ ഡീലർമാരുടെയും പേരുകൾ അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഒരാളെ സെലക്ട് ചെയ്താൽ മതി. ഞാൻ ബാങ്കിനത് മാറ്റുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളുടെ ബാങ്കിൻ്റെ ബ്രാഞ്ചിനോടൊന്ന് സംസാരിച്ചതിന് ശേഷം മാത്രം ചെയ്യുക.
എങ്ങനെയാണ് ലൈവായിട്ട് ഒരു ബാങ്ക് ലോണിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടു. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിലെ മാനേജരുമായിട്ട് ഒന്ന് ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. ബാങ്കിൻ്റെ ചില നിബന്ധനകളൂടി നമ്മൾ പാലിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഏജ് ഒരു പ്രശ്നമാണ്. 65 വയസ്സ് വരെയാണ് ബാങ്കുകൾ സാധാരണയായിട്ട് ഇതിന് ലോൺ തരുന്നത്. ചില ബാങ്കുകൾ 70 വരെ തരുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സിബിൽ സ്കോർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ബാങ്കിൻ്റെ മാനേജരുമായിട്ട് ഒന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വെണ്ടറുടെ സഹായത്തോടു കൂടി, നല്ലൊരു വെണ്ടറാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ പ്രോസസ്സുകളൊക്കെ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. സോളാർ വെച്ചിട്ടുള്ളവർക്കും സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പ്രയോജനപ്രദമായ വീഡിയോകളാണ് നമ്മൾ നമ്മളുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനും പഠിക്കാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.